കഴിഞ്ഞ വർഷം പിന്നെ മുനിസിപ്പാലിറ്റിക്കാർ ഗ്രൗണ്ട് തന്നില്ല. ഈ വർഷം തരാത്തത് കൊണ്ട് പിന്നെ നമ്മളിവിടെ ഈ സെൻറ്റ് ആന്റണീസ് ദേവാലയം കമ്മങ്കോട് മൈതാനത്തിൽ വെച്ചാണ് ഇപ്രാവശ്യം നടത്തുക. എന്നാൽ പണ്ടൊരു കാലത്ത് ഈ കൺവെൻഷൻ തുടങ്ങുന്നതിന് മുമ്പ് അവിടെ എല്ലാം കാട് കയറി കിടന്നു. ഞങ്ങൾ ഈ പറഞ്ഞ കൺവെൻഷൻ്റെ സംഘാടകരാണ് അതെല്ലാം ക്ലീൻ ചെയ്തെടുത്തതും. അവിടെ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഉണ്ടെന്ന് പോലും ആ നാട്ടുകാരറിയുന്ന അപ്പോഴാണ്. നവകേരളത്തിന് കൊടുത്തിരിക്കുക. അപ്പോൾ ഇനി അവിടെ ഒരു പ്രോഗ്രാംസ് ആരും നടത്തുന്നുണ്ട്, പക്ഷേ ഈ ബൈബിൾ കൺവെൻഷന് മാത്രം തരില്ല. അപ്പോൾ അതെന്തോ ഒരു ഇതിനോട് കാണിക്കുന്ന ഒരു അവഗണനയായിട്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
നമസ്കാരം, catholicvoxിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കമുങ്കോട് സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിലാണ്. ഈ കമുങ്കോട് സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിലാണ് ഇന്നു മുതൽ നെയ്യാറ്റിൻകര ബൈബിൾ കൺവെൻഷൻ നടക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നെയ്യാറ്റിൻകര ബൈബിൾ കൺവെൻഷൻ നടന്നിരുന്നത് നെയ്യാറ്റിൻകര മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണെങ്കിൽ ഇത്തവണ അതിന് വ്യത്യാസം വന്നിരിക്കുകയാണ്. കോവിഡിൻ്റെ പ്രശ്നങ്ങൾ മൂലം കഴിഞ്ഞ 2 വർഷമായി മാറ്റിവെക്കപ്പെട്ട ഈ കൺവെൻഷൻ ഇത്തവണ സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിലാണ്, അതിൻ്റെ സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിലെ ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളെ പോലെ തന്നെ ഇത്തവണയും ഈ കൺവെൻഷൻ കമ്മിറ്റി മുനിസിപ്പൽ സ്റ്റേഡിയം ആവശ്യപ്പെട്ടെങ്കിലും അത് സ്പോർട്സിന് അല്ലെങ്കിൽ കായിക വിനോദങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്നു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ മാസം നടന്ന നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പങ്കെടുത്തത് ഇതേ സ്റ്റേഡിയത്തിലാണ്. എന്നാൽ മുഖ്യമന്ത്രി പങ്കെടുത്ത ആ പരിപാടിക്ക് വിട്ടു നൽകിയ സ്റ്റേഡിയം ബൈബിൾ കൺവെൻഷന് വേണ്ടി വിട്ടു നൽകിയില്ല എന്നുള്ളത് ഒരു പ്രതിഷേധമായി തന്നെ നെയ്യാറ്റിൻകര രൂപതയിലെ വിവിധ സംഘടനകൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത്തവണ ഈ കൺവെൻഷൻ നടക്കുന്നത് സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിലാണ്. ഈ ബൈബിൾ കൺവെൻഷൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ചും ബൈബിൾ കൺവെൻഷനെക്കുറിച്ചും പറയാൻ വേണ്ടി ഈ പരിപാടിയുടെ കോർഡിനേറ്റർ കൂടിയായ ഫാദർ ജെറാൾഡ് മത്യാസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛാ, ഈ കൺവെൻഷൻ്റെ ഒരുക്കങ്ങൾ ഏതുവരെയായി? എങ്ങനെയാണ് കൺവെൻഷൻ ഇത്തവണ ക്രമീകരിച്ചിരിക്കുന്നത്?
കൺവെൻഷൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 4:30 മണിയോടുകൂടി ആരംഭിക്കുകയാണ്. 5:30-ക്ക് ദിവ്യബലി, 4:30 മണിക്ക് ജപമാല, തുടർന്ന് കുർബാനയ്ക്ക് ശേഷം അഭിമന്യ പിതാവ് റൈറ്റ് റവറന്റ് ഡോക്ടർ വിൻസെന്റ് സാമുവൽ പിതാവ് ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് ആന്റണി പയ്യമ്പള്ളി അച്ഛനും ടീമംഗങ്ങളും ഈ ധ്യാനം നയിക്കുന്നതായിരിക്കും. മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നിന്നാണ് ഉള്ള അംഗങ്ങളാണ് ഇവിടെ വന്ന് ധ്യാനം നടത്തുന്നത്. 17 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ബൈബിൾ കൺവെൻഷൻ തുടങ്ങുന്നത്. കഴിഞ്ഞ 2-3 വർഷങ്ങളായി നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചില്ല. കഴിഞ്ഞ വർഷം പിന്നെ മുനിസിപ്പാലിറ്റിക്കാർ ഗ്രൗണ്ട് തന്നില്ല. ഈ വർഷം തരാത്തത് കൊണ്ട് പിന്നെ നമ്മളിവിടെ ഈ സെൻറ്റ് ആന്റണീസ് ദേവാലയം കമ്മങ്കോട് മൈതാനത്തിൽ വെച്ചാണ് ഇപ്രാവശ്യം നടത്തുക.
എന്നാൽ പണ്ടൊരു കാലത്ത് ഈ കൺവെൻഷൻ തുടങ്ങുന്നതിന് മുമ്പ് അവിടെ എല്ലാം കാട് കയറി കിടന്നു. ഞങ്ങൾ ഈ പറഞ്ഞ കൺവെൻഷൻ്റെ സംഘാടകരാണ് അതെല്ലാം ക്ലീൻ ചെയ്തെടുത്തതും. അവിടെ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഉണ്ടെന്ന് പോലും ആ നാട്ടുകാരറിയുന്ന അപ്പോഴാണ്. അന്ന് മുതൽ അതിനുശേഷം പല പ്രോഗ്രാംസുകൾ അവിടെ നടന്നു.
അതിനെച്ചാണ് ഞാൻ ചോദിക്കുന്നത്. കഴിഞ്ഞ 17 വർഷമായിട്ട് ഇത് നടക്കുന്നുണ്ട്. എല്ലാ വർഷവും നമ്മൾ അപേക്ഷ കൊടുക്കും. അതും ഒരു വർഷത്തിന് മുമ്പ് അപേക്ഷ കൊടുത്തിട്ട് നമ്മൾ ഡേറ്റ് നിശ്ചയിച്ചാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരുന്നത്. അവസാനം ഇത് വിട്ടു നൽകാൻ പറ്റില്ല എന്നുള്ള ഒരു വിവരം എങ്ങനെയാണ് അവർ അറിയിക്കുന്നത്?
അവർ പറയുന്നതാണ് അവിടെ പിന്നെ ഇതിന് വേണ്ടി മാത്രം, അതായത് സ്പോർട്സ് ഐറ്റത്തിന് മാത്രമേ അനുവദിക്കുള്ളൂ എന്നായിരുന്നു. എന്നിട്ടിപ്പോൾ നവകേരളത്തിന് കൊടുത്തിരിക്കുക. അപ്പോൾ ഇനി അവിടെ ഒരു പ്രോഗ്രാംസ് അവർ നടത്തുന്നുണ്ട്, പക്ഷേ ഈ ബൈബിൾ കൺവെൻഷന് മാത്രം തരില്ല. അപ്പോൾ അതെന്തോ ഒരു ഇതിനോട് കാണിക്കുന്ന ഒരു അവഗണനയായിട്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം വർഷങ്ങളായിട്ട് ഒത്തിരി ആ ഗ്രൗണ്ട് നിറച്ച് ഏകദേശം 10-25,000-ലധികം ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. പക്ഷേ ഇവിടെ ഗ്രൗണ്ടിൽ അസൗകര്യമുണ്ട്, കാരണം അത്രയും ആൾക്കാരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഗ്രൗണ്ടല്ല ഇത്. പക്ഷേ എങ്കിലും അങ്ങനെ അവിടെ ഇത് ഞങ്ങൾക്ക് മാറ്റേണ്ടി വന്നപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. അടുത്ത വർഷമെങ്കിലും തരുമായി, കാരണം ഈ നവകേരളത്തിൽ കൊടുത്തതുകൊണ്ട് അടുത്ത വർഷമെങ്കിലും തരുമായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ സാധാരണ നമ്മൾ ഈ ബൈബിൾ കൺവെൻഷൻ നടക്കുന്നത് പതിനായിരങ്ങൾ, ആദ്യ ദിവസങ്ങളിലൊക്കെ കുറച്ച് ആളുകളാണെങ്കിലും അവസാന ദിവസം ആകുമ്പോൾ പതിനായിരങ്ങളാണ് ഈ കൺവെൻഷനിലേക്ക് ഒഴുകി വരുന്നത്. കത്തോലിക്കർ മാത്രമല്ല, വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
വിഭാഗങ്ങൾ മാത്രം, മറ്റു മതവിഭാഗങ്ങളും
അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രൗണ്ടിനെ നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്നുള്ളൊരു ആശങ്ക സംഘാടന സമിതി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ട് നഷ്ടപ്പെട്ടത് നമുക്കൊരു വലിയ വില കൊടുക്കേണ്ടി വരൂലേ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. കാരണം ഈ മറ്റ് മതക്കാർ പോലും വന്ന് പങ്കെടുത്തിട്ട് പോകുന്ന ഒരു സൗഹൃദം പങ്കിടുന്ന ഒരു സ്ഥലമായിരുന്നു അത്. കത്തോലിക്കർ മാത്രമല്ല, മറ്റ് പല മതവിഭാഗങ്ങളും പല പിന്നെ ക്രൈസ്തവ വിഭാഗങ്ങളൊക്കെ വന്ന് പങ്കുചേരുന്ന വലിയൊരു സദസ്സായിരുന്നു. അപ്പോൾ ആ ഒരു കൂട്ടായ്മ നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ വന്നു പോയിരിക്കുന്നത്. അപ്പോൾ എന്തുമാത്രം ആൾക്കാർ ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയും എന്നുള്ളത് ഇപ്പോഴും ആശങ്കയിലാണ്.
ഈ മുഖ്യമന്ത്രി പങ്കെടുത്തൊരു പരിപാടി മാത്രം അവിടെ ഉൾപ്പെടുത്തുന്നതുകൊണ്ടുള്ളൊരു പ്രതിഷേധം നേരത്തെ തന്നെ ഈ തീർത്ഥാടന ഇത് നമ്മുടെ ഈ കൺവെൻഷൻ കമ്മിറ്റി ഉന്നയിച്ചിരുന്നു. അങ്ങനെ ഒരു ആശങ്ക അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു പരിപാടിക്ക് മാത്രം കൊടുത്തുള്ളൊരു പ്രതിഷേധം ഉണ്ടോ നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും ആ പ്രോഗ്രാമിന് മാത്രമായിട്ട് കൊടുത്തതിൽ പ്രതിഷേധമുണ്ട്. അതേസമയം ഈ പറഞ്ഞതുപോലെ മറ്റുള്ള പ്രോഗ്രാമിന് കൊടുത്തിട്ടാണ് അവരത് കൊടുത്തിരുന്നെങ്കിൽ ശരിയാണ്. പക്ഷെ ഇത് കൊടുക്കാതെ മറ്റുള്ളതിനൊന്നും കൊടുക്കാതെ ഇതിനു വേണ്ടി മാത്രം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മളോട് കാണിക്കുന്ന ഒരു അവഗണനയായിട്ടാണ് നമുക്കിപ്പോഴും മനസ്സിലായിട്ടുള്ളത്.
ഈ 5 ദിവസങ്ങളിലാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടുത്തെ നമ്മൾ ഈ സംഘാടക സമിതിയുടെ ഒരു ഒരുക്കങ്ങൾ എങ്ങനെയാണ്? 5 ദിവസമാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഇവർക്ക് വരാൻ, ഈ കൺവെൻഷനിൽ പങ്കെടുക്കാൻ വരുന്ന വിശ്വാസികൾക്ക് വരാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ എങ്ങനെയാണെന്ന്?
നമ്മളിപ്പോൾ ട്രാൻസ്പോർട്ടിനെയൊക്കെ ആശ്രയിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് തിരിച്ചു പോകാനായിട്ട്. പക്ഷേ എന്നാലും മറ്റേ അവിടെ വരുന്നത് പോലെ അത്രയും വന്നു പോകാനുള്ള സൗകര്യം ഇവിടെ കുറവാണ്. മറ്റത് NH-ലായിരുന്നു, ഇതിപ്പോൾ ഉള്ള ഏരിയയിലായതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും പിന്നെ ആൾക്കാർ ഒത്തിരി വരും എന്നൊരു പ്രതീക്ഷയിലാണ്.
ഈ എത്ര മണിക്ക്, വൈകിട്ട് എത്ര മണിക്ക് തുടങ്ങും കൺവെൻഷൻ, എത്ര മണിക്കാണ് തീരുന്നതെന്നതിനെ കുറിച്ചൊരു ഷെഡ്യൂൾ?
സാധാരണ 4:30-ക്ക് ജപമാല തുടങ്ങും, 5:30-ക്ക് കുർബാന, അതിനുശേഷം 6:30 മണിയോടുകൂടി കൺവെൻഷൻ തുടങ്ങും, 9 മണിക്ക് സമാപിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
നെയ്യാറ്റിൻകര കൺവെൻഷൻ ഇന്ന് വൈകിട്ട് ആണ് ആരംഭിക്കുന്നത്. നവകേരള സദസ്സിന് സ്റ്റേഡിയം, അതായത് മുനിസിപ്പൽ സ്റ്റേഡിയം വിട്ടുകൊടുത്തിരുന്നു. എന്നാൽ നവകേരള സദസ്സ് പോലൊരു പരിപാടിക്ക് വിട്ടുകൊടുത്ത സ്റ്റേഡിയം ബൈബിൾ കൺവെൻഷന് ഇത്തവണ ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു ആശങ്കയായിട്ടും ഒരു പരാതിയായിട്ട് തന്നെയാണ് ഈ കൺവെൻഷൻ കമ്മിറ്റിയും കോർഡിനേറ്റർ ഫാദർ ജെറാൾഡ് മത്യാസും ഉന്നയിക്കുന്നത്. ക്യാമറാമാൻ ലാൽ പുതുവലിനൊപ്പം അനിൽ ജോസഫ്, catholicvox.